വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. വേനലവധി കഴിഞ്ഞതോടെ തിങ്കളാഴ്ച മുതൽ അക്ഷരമുറ്റത്ത് കളിയും ചിരിയും പാട്ടും പറച്ചിലുമായി വീണ്ടും പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായി. ഒന്നിച്ചൊന്നായി ഒന്നാവാം എന്ന തലക്കെട്ടിൽ വാണിയമ്പലം ഹൈസ്കൂളിൽ നടത്തിയ ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം P T A president V M Haskar ഉദ്ഘാടനം ചെയ്തു.
നിലയിലൊക്കെ നിങ്ങൾ വളർത്തിയെടുക്കാൻ നമ്മുടെ പി ടി എയും എസ് എം സിയും ഇവിടെയുള്ള മുഴുവൻ അധ്യാപകരും നിങ്ങളെ ഒപ്പം ഉണ്ടാകും എന്നുള്ളത് ആദ്യമായി നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഡിസിപ്ലിനാണ്. നമ്മളെ സ്കൂളിലെ യൂണിഫോം ധരിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾ വാണിയമ്പലം അങ്ങാടിയിലോ റെയിൽവേ സ്ഥലങ്ങളിലോ റെയിൽവേ കൂടെ നടക്കുന്നത് കണ്ടാൽ ആ കുട്ടി പിന്നെ രക്ഷിതാവിനെ കൂടാതെ ക്ലാസ്സിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. ക്ലാസിന്റെ ടൈം കഴിഞ്ഞാലും അതിൽ കൂടെ ഒക്കെ ഇതിന്റെ ആളുകളും ഫോട്ടോ എടുത്തുകൊണ്ടും എച്ച് എമ്മിനും ഞങ്ങൾക്കൊക്കെ വിട്ടു തരാനുള്ള ആളുകൾ അതിലൊക്കെ ഉണ്ട്. പിന്നെ സ്കൂൾ തൊട്ട് വാണിയമ്പലം അങ്ങാടി ഫുള്ള് ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്യാമറ നിരീക്ഷണത്തിലാണ്. അപ്പൊ ആ ഒരു എന്തെങ്കിലും നമ്മളെ സ്കൂളിലെ ഒരു കുട്ടിന്റെ അടുത്ത് നിന്ന് ഏതെങ്കിലും നിലക്ക് ഒരു പാകപ്പിഴവുകൾ വന്നാൽ അത് നമ്മളെ സ്കൂളിന്റെ മൊത്തം വിശ്വാസ്യതയെ ചോദ്യം ചെയ്യും എന്നുള്ളത് കൊണ്ട് നമ്മളെല്ലാവരും അച്ചടക്കത്തോടു കൂടി പഠിക്കാനാണ് വരുന്നത് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി, നിങ്ങളെല്ലാവരും പഠിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വാണിയമ്പലം തെരഞ്ഞെടുത്തത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്നാലും പുതിയൊരു സ്കൂളിൽ ചെന്നതല്ലേ, ഇനി നമുക്കൊന്ന് ആഘോഷിക്ക എന്ന് കരുതിയിട്ട് കൂട്ടം കെട്ടിയിട്ട് അതിൽ ഇതിൽ പോകുന്ന പരിപാടികളൊന്നും ഉണ്ടെങ്കിൽ അതെല്ലാം നിർത്തിവെച്ച് കളിക്കേണ്ട സമയത്ത് കളിക്കുക, പഠിക്കേണ്ട സമയത്ത് പഠിക്കുക. നല്ല രീതിയിലുള്ള ഒരു ക്ലാസ് ഓരോ വർഷവും കഴിയുമ്പോൾ നിങ്ങളുടെ ഓരോ മികവും നമ്മൾ വിലയിരുത്തിക്കൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തും. അതിന് നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്തതോ പഠിപ്പിക്കുന്നതിൽ ഏതെങ്കിലും വിഷയങ്ങളിൽ അറിയാത്തതോ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ അധ്യാപകരോടോ മറ്റുള്ളവരോടോ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റാരോടെങ്കിലും ഞങ്ങളോട് ആരോടെങ്കിലും ആ വിവരം ഒന്ന് അറിയിച്ചാൽ ഞങ്ങൾ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ ഇനി മുതൽ ഇന്നലെ ഇറങ്ങിയ ഒരു സർക്കുലറാണ്.
ചടങ്ങിൽ എസ് എം സി ചെയർമാൻ മജീദ് എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. M T A president Jamsheena, M T A vice president Khamarunnisa, Hafsath teacher, Sathidevi teacher, councillor Jaseena, staff secretary Maha teacher, Jamsheer master, Akbar K തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.